CPM ഗുണ്ടകളുടെ പാർട്ടിയാണ്, ഗുണ്ടാ പാർട്ടിയാണ്, കൊലയാളികളുടെ പാർട്ടിയാണ്, ഗുണ്ടകളെ ആശ്ലേഷിക്കുന്ന പാർട്ടിയാണ് എന്നൊക്കെയാണ് വലതുപക്ഷ മാധ്യമങ്ങളും ചില ആളുകളുമൊക്കെ പറഞ്ഞ് പരത്തുന്നത്. അക്ഷരാർത്ഥത്തിൽ അങ്ങനെ അല്ല എന്നതാണ് വാസ്തവം. രക്തസാക്ഷികളുടെ പട്ടിക നോക്കിയാൽ CPM-നാണ് ആൾബലം കൂടുതൽ. ഏറ്റവും അധികം രക്തസാക്ഷികളുള്ളത് CPM-നാണ്. ഞാൻ പറഞ്ഞു വരുന്ന കഥ മറ്റൊന്നാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ നിരവധി ആളുകളെ, അതായത് കൊലക്കേസ് പ്രതികളെ ഉൾപ്പെടെയുള്ള ആളുകളെ മാലയിട്ട് സ്വീകരിച്ചു ചില പാർട്ടികളെന്നൊക്കെ വാർത്തകൾ വന്നു. ഇത് അതിൽ നിന്നൊക്കെ വിഭിന്നമാണ്. തലസ്ഥാനത്ത് ഒരു MLA, മറ്റാരുമല്ല ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ഒരു ഗുണ്ടയ്ക്കെതിരെ പരസ്യമായി രംഗത്തെത്തി. കരിക്കകത്ത് അദ്ദേഹം ജനകീയ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി. ഗുണ്ടയുടെ പേര് പട്ടി സുജിത്ത്. അയാളിപ്പോൾ കാപ്പ നിയമത്തിന്റെ പേരിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്. അയാളുടെ ഭാര്യ നാടുനീളെ എല്ലാ ആളുകളെയും വധഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്, കള്ളക്കേസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇയാൾക്കെതിരെ സംസ്ഥാന പോലീസ് സുപ്രീം കോടതി വരെ പോയിട്ടുണ്ട്. ഒരു ഗുണ്ടയ്ക്കെതിരെ, കാപ്പ പ്രതിക്കെതിരെ സംസ്ഥാന പോലീസ് ആദ്യമായാണ് സുപ്രീം കോടതിയിൽ പോകുന്നത് എന്നതും യാഥാർത്ഥ്യമാണ്. എന്തിനാണ് ഒരു MLA ഇങ്ങനെ ഒരു ഗുണ്ടയ്ക്കെതിരെ രംഗത്ത് വരുന്നത് എന്ന് ആലോചിച്ചു നോക്കുമ്പോൾ തന്നെ കൗതുകമുണ്ട് കാര്യങ്ങളിൽ. കാരണം ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് ഒന്നാകെ ദുരിതമാണ് ഈ ഗുണ്ട വിതച്ചിരിക്കുന്നത്. പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല, പെൺകുട്ടികൾക്ക് സ്വതന്ത്രമായി നടക്കാൻ കഴിയില്ല, ആളുകൾക്ക് സ്വന്തം ബിസിനസ് നടത്താൻ കഴിയില്ല, അല്ലെങ്കിൽ സ്വതന്ത്രമായി നടക്കാൻ കഴിയില്ല. എല്ലാ ആളുകളെയും ഭീഷണിപ്പെടുത്തുന്നു. പത്മശ്രീ കിട്ടിയ ഒരു വ്യക്തിയിൽ തുടങ്ങുന്നു ഈ ഗുണ്ട സജിത്തിന്റെ ഭീഷണിയും പിടിച്ചുപറിയും. അയാളെ അയാളുടെ നെയ്ത്തുശാല ഉൾപ്പെടെയുള്ള വസ്തുവകകളെല്ലാം കൊള്ളയടിച്ചു. അതിനുശേഷം ഒന്നൊന്നായി നശിപ്പിച്ചു. എന്നിട്ട് കോടിക്കണക്കിന് സ്വത്തുണ്ടാക്കി. ആളുകളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പ്രൊക്രൂസസിനെ പോലെ തന്റെ കട്ടിലിനും തന്റെ ഇംഗിതത്തിനും ചേരുന്നതല്ലെങ്കിൽ അവരുടെ കൈകാലുകൾ തല്ലി ചതച്ച് തല്ലി ഒടിച്ച് വിടുന്ന രീതിയാണ് ഇത് സുജിത്തിൻ്റെത്. പലപ്പോഴും പലരും കേസ് കൊടുത്തെങ്കിലും പലപ്പോഴും പലരും ഇയാൾക്കെതിരെ വാദിച്ചെങ്കിലും ഒന്നിനും ഒരു നിയമവും നിയമ സംവിധാനവും ഇയാൾക്കെതിരെ വഴങ്ങിയില്ല. ഒടുവിൽ ഇടതുമുന്നണി സർക്കാർ വരേണ്ടി വന്നു സുജിത്തിനെ കയ്യാമം വച്ച് തുറുങ്കിലടയ്ക്കാൻ, കാപ്പ ചുമത്തി തുറുങ്കിലടയ്ക്കാൻ. സുജിത്തിനെ തുറുങ്കിലടച്ചപ്പോൾ സുജിത്തിന്റെ ഭാര്യ രംഗത്ത് വന്നു. സുജിത്തിന്റെ ഭാര്യയെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ചില ഉദ്യോഗസ്ഥരും സഹായിക്കുന്നുണ്ടെന്നാണ് അറിവ്. ഏതായാലും അവർ നിരവധി ആളുകളെ വധഭീഷണി മുഴക്കുന്നുണ്ട്, പേടിപ്പിക്കുന്നുണ്ട്. ഇതിനെതിരെ ആളുകൾ പരാതിയുമായി MLA സമീപിച്ചു. MLA ജനകീയ കൂട്ടായ്മ വിളിച്ചു ചേർത്തു. എന്നിട്ട് ആളുകളോട് പറഞ്ഞു, നിങ്ങൾ കരുതിയിരിക്കുക, പോലീസ് നിങ്ങൾക്കൊപ്പമുണ്ട്. അല്ലാതെ ജനപ്രതിനിധി എന്ത് ചെയ്യാൻ കഴിയും? ജനപ്രതിനിധിക്ക് ഈ സ്ത്രീയോട് മല്ലിടാൻ കഴിയുമോ? എന്നാൽ സെക്ഷൻ വേറെ ആയി പോവില്ലേ? വേറെ കേസെടുക്കില്ലേ? വേറെ MLA-ക്കെതിരെ പീഡന കേസെടുക്കും. അതിനൊന്നും MLA പോയില്ല. വളരെ ജനാധിപത്യമായ രീതിയിൽ, പരമായ രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇതിന് നിയമ നടപടി ഉണ്ടാകും. പോലീസ് കരുതലോടുകൂടിയാണ് ഈ സംഭവങ്ങൾ നോക്കിക്കാണുന്നതെന്ന് ഉന്നത ഉദ്യോഗസ്ഥരും വാക്ക് തന്നിട്ടുണ്ട്, വാക്ക് കൊടുത്തിട്ടുണ്ട് ഈ ജനകീയ കൂട്ടായ്മയ്ക്ക്.
ഏതായാലും MLAയുടെ നടപടി വളരെ ശ്ലാഘനീയമാണ്. അതുകൊണ്ട് തന്നെ CPM ഗുണ്ടാ പാർട്ടിയാണ്, ഗുണ്ടകളെ തോളോട് ചേർത്ത് കൊണ്ടുപോകുന്ന പാർട്ടിയാണ് എന്ന വിമർശനത്തിന് മുനയൊടിക്കുന്ന കാഴ്ചയാണ് തലസ്ഥാനത്ത് നിന്ന് ഉണ്ടാകുന്നത്. അല്ലാതെ എപ്പോഴും വലതുപക്ഷ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്നത് പോലെ ഗുണ്ടകളെ കൂട്ടുപിടിച്ചാണ് CPM വളരുന്നത് എന്ന വ്യാജ പ്രചരണങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഏതായാലും തിരുവനന്തപുരത്തെ കടകംപള്ളി സുരേന്ദ്രൻ MLAക്ക് വലിയൊരു കയ്യടി കൊടുക്കാതെ, വലിയൊരു സല്യൂട്ട് നൽകാതിരിക്കാൻ തരമില്ല.